നമസ്കാരം. തല തിരിഞ്ഞ ചോദ്യങ്ങളും തർക്കുത്തരങ്ങളും. യുവതലമുറയുടെ തല തിരിഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ പങ്ക്തിയിൽ. ഒരു കുട്ടി ഒരിക്കലും ചോദിച്ചത്, അവൾ 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അവളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് അമ്പലത്തിൽ പുഷ്പാഞ്ജലിക്ക് കൊടുക്കുന്ന സമയത്ത് അതേ പേരും നക്ഷത്രവുമുള്ള മറ്റൊരു വ്യക്തി അവിടെ നല്ല കുട്ടികളുണ്ടാവാൻ വേണ്ടി ഒരു പുഷ്പാഞ്ജലിക്ക് കൊടുത്തു, അല്ലെങ്കിൽ അത് കൊടുക്കുന്നത് കണ്ടപ്പോൾ ഇതിൽ ദൈവത്തിന് കൺഫ്യൂഷൻ ഉണ്ടാവുമോ? 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എനിക്ക് നല്ല കുട്ടി ഉണ്ടാവുകയും അവർക്ക് 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാനുള്ള അനുഗ്രഹമാണോ ദൈവം കൊടുക്കുക? ദൈവം എങ്ങനെയാണ് ഈ പേരും നക്ഷത്രവും നോക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ അഖിലകോടി ബ്രഹ്മാണ്ടങ്ങളെയും സൃഷ്ടിച്ച് സ്ഥിതി ചെയ്ത് സംഹരിക്കുന്ന ഈ മഹാദേവതയ്ക്ക്, ഈശ്വരന് നിങ്ങളെ 10 രൂപയുടെ പുഷ്പാഞ്ജലി വാങ്ങി നിങ്ങളുടെ കാര്യം നേടിത്തരലല്ല പണി. പിന്നെ എന്തുകൊണ്ടാണ് വഴിപാട്? ക്ഷേത്രങ്ങൾ സമൂഹത്തിന്റെ അത്യാവശ്യമുള്ള ഘടകമാണ്. ക്ഷേത്രങ്ങൾ നിലനിൽക്കുക എന്നുള്ളത് സമാജത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. ആ ക്ഷേത്രത്തെ നിലനിർത്തുക എന്നുള്ളത് ആ നാട്ടിലെ ഓരോ വ്യക്തിയുടെയും ചുമതലയാണ്. അതിനെ നിലനിർത്താൻ വേണ്ടി നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷനാണ് വഴിപാട്. ആ ധർമ്മമാണ് അവിടെ നമ്മൾ ചെയ്യുന്നത്. ആ ധർമ്മം ചെയ്യുന്ന സമയത്ത് ധർമ്മത്തിന്റെ റിസൾട്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന അതിനൊരു റിസൾട്ട് ഉണ്ട്. അതെനിക്ക് ഏത് രൂപത്തിൽ ആണ് വേണ്ടത് എന്നുള്ള നമ്മളുടെ സങ്കല്പമാണ് അവിടെ സാധിക്കുന്നത്. അല്ലാതെ നമ്മളെ 10 രൂപയുടെ പുഷ്പാഞ്ജലി വാങ്ങി ദൈവിക കാര്യങ്ങൾ നടത്തി തരികയല്ല. നമ്മളൊരു ധർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മളെ സങ്കല്പം അവിടെ പൂർണ്ണമാവുകയാണ്. ആ സങ്കല്പത്തിന് ശക്തിയുള്ളതായിരിക്കണം, പൂർണ്ണത ഉള്ളതായിരിക്കണം, നന്മയുള്ളതായിരിക്കണം. അത് മറ്റൊരാൾക്ക് ആപത്ത് വരണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കരുത്. ഈ രീതിയിലാണ് വഴിപാടുകൾ പ്രവർത്തിക്കപ്പെടുന്നത്. വഴിപ്പെടലുകളാണ് വഴിപാടായി മാറിയത്. അതൊരു സാമൂഹികമായ ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമുള്ള ഒരു ഘടകമായതിനാലാണ്. നന്ദി, നമസ്കാരം.